ഒരു ഹോം ബേക്കർ എന്ന നിലയിലുണ്ടല്ലോ, സത്യം പറയാലോ, ഒത്തിരി സന്തോഷം നിറഞ്ഞ കാര്യമാണ് ഒരു വീട്ടിലൊരു ചടങ്ങ് നടക്കുക എന്ന് പറയുന്നത്. അതും അത് വിവാഹമാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട.
ആ
വിവാഹം കഴിക്കാൻ പോകുന്ന ബ്രൈഡും ഗ്രൂമും എൻ്റെ സ്ഥിരം കസ്റ്റമർ കൂടിയാവുമ്പോൾ എനിക്ക് എന്തെന്നും ഇല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ ഓർഡർ തരാനായിട്ട് എന്നെ ബ്രൈഡാണ് കേട്ടോ കോണ്ടാക്ട് ചെയ്ത്. ആ ബ്രൈഡിൻ്റെ പേര് രോഹിണി എന്നാണ്. ആൾ എന്നെ വിളിച്ചിട്ട് ഒരു 1 kg almond കേക്കിനുള്ള ഓർഡറാണ് പ്ലേസ് ചെയ്തത്.
ഡിസൈനായിട്ട് ചൂസ് ചെയ്തത് ഒരു സിമ്പിൾ കേക്കിൽ ടോപ്പിലായിട്ട് ഒരു ഹാർട്ട്, അതായത് റെഡ് കളർ ഹാർട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അവർ ചൂസ് ചെയ്തത്. അപ്പം ഞാൻ കുറേ നാളായിട്ടോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേക്കിലോട്ട് നേരെ വരച്ചിട്ട്, സത്യം പറയാലോ കൈയൊക്കെ കിടുകിടാ വിറച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വരയ്ക്കുന്നത്.
അപ്പോൾ
ഞാൻ ഈ പറഞ്ഞ സംഭവം കേട്ടിട്ട് നിങ്ങളിൽ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇതിന് ഇത്രയ്ക്കും build up കൊടുത്ത് പറയണമെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി എന്താന്ന് പറഞ്ഞാൽ ഈ വരയ്ക്കുന്ന ഈ ഹാർട്ട് ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ആ കേക്കിന്റെ ലുക്കേ അങ്ങ് പോയി കിട്ടും.
അതുപോലെ
അതുപോലെ തന്നെ ഈ ഒരു നോസിൽ വർക്ക് ഉണ്ടല്ലോ, കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ചെയ്യുന്നത്. കാരണം സിമ്പിൾ മതിയെന്നും മിക്ക ആൾക്കാരും പറയുമ്പോഴൊക്കെ ആദ്യ കാലത്തൊക്കെ ചെയ്യാറുണ്ടായിരുന്ന ഒരു ഡിസൈനാണ്. അതായത് ഈ കേക്കിന്റെ ഫിനിഷിങ് ഞങ്ങൾക്ക് അത്രയും കിട്ടാത്തൊരു ടൈമൊക്കെ ഉണ്ടാകുമല്ലോ, ആ സമയത്ത് ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെ നോസിൽ വർക്ക് കൊടുത്ത് കേക്ക് ഫിനിഷ് ചെയ്യുന്നതായിരുന്നു ഏറ്റവും ആദ്യത്തെ പണി. പക്ഷേ കേക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ ഒരുമാതിരി കിട്ടി തുടങ്ങിയ പിന്നെ ഈ ഒരു ഡിസൈൻ അങ്ങ് പാടെ മാറി. ഞാൻ അങ്ങനെ ചെയ്യാറേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഞാൻ ഓരോരുത്തരെ, അതായത് ഞാൻ എൻ്റെ അമ്മയെ, ബ്രദറിനെയും ഹസ്ബൻഡിനും പിന്നെ അതേപോലെ തന്നെ മക്കളെ രണ്ടുപേര് മാറി മാറി ഓരോ ആൾക്കാരും കാണിച്ചിട്ടാണ് കേട്ടോ ഞാൻ തന്നെ കാണിച്ചിട്ട് ഞാൻ തന്നെ എൻ്റെ അടുത്ത് അയ്യോ ഒത്തിരി നന്നായി ഒത്തിരി നന്നായി, എന്തിനാ ഞാൻ ആ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെയാണ് കേട്ടോ.
ആ ഒരു ഭംഗി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം തോന്നുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ കാണിച്ചു നടന്നത്. അതെനിക്ക് ഒരു മടിയില്ലാതെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഈ കേക്കിലുണ്ടല്ലോ അവർ പറഞ്ഞ wordings the journey begins here. പിന്നെ അതേപോലെ തന്നെ അവരുടെ മാരേജ് ഡേറ്റ് വരുന്നത് December 5-നായിരുന്നു. അപ്പോൾ ആ ഒരു ഡേറ്റ് കൂടി ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കപ്പിൾ ഇമേജ് കൂടി ആഡ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. അവർ പറഞ്ഞ ആ ഒരു മോഡലിൽ തന്നെയാണ് ഞാൻ ആ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പേര് അമരേഷ് ആൻഡ് രോഹിണി എന്നാണ്. അപ്പോൾ അവരുടെ ഫസ്റ്റ് ലെറ്റേഴ്സായ A and R അതൊന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ട് ടോപ്പിലായിട്ടൊന്ന് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതേപോലെ തന്നെ ആ കപ്പിൾ ഇമേജും രണ്ടും നോൺ എഡിബിൾ പ്രിൻ്റാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് രണ്ടും കൂടി വെച്ചിട്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇന്നത്തെ ഈ ഒരു കേക്കിന് നിങ്ങൾ എനിക്ക് എത്ര മാർക്ക് തരുന്നുള്ളൂ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്യാതും കാണുന്ന കൂട്ടുകാരോട് ആ ഒരു റിക്വസ്റ്റ് കൂടി ചെയ്യുന്നുണ്ട്. Thank you.